നമസ്തേ, Suraj വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അറുകലയുടെയും karimkuttyswamiയുടെയും നമ്മുടെ ഉപാസകന് ബലം കിട്ടുന്നതിനോട്ടുള്ള മന്ത്രങ്ങളൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്നത് നമുക്ക് അറിവിലേക്ക് വേണ്ടി മാത്രമാണ്. നിങ്ങൾ ഗുരുമുഖത്തു നിന്ന് തന്നെ പഠിക്കേണ്ട കാര്യങ്ങളാണ്, അപൂർവ മന്ത്രങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എഴുതിയിടുന്നില്ല. താല്പര്യമുള്ളവർ മുന്നുള്ള വീഡിയോകളിൽ വാട്സാപ്പ് നമ്പറോ അല്ലെങ്കിൽ മറ്റനുബന്ധ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് നമ്മളോട് ആവശ്യപ്പെടുകയോ ചെയ്യാം. അതുപോലെ തന്നെ അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് നമ്മൾ 41 ദിവസം ശ്രീ മഹാദേവൻ്റെ ഗുരുവായി സങ്കല്പിച്ച്, മഹാദേവനെ ഗുരുവായി സങ്കല്പിച്ച് 108 വീതം കാലത്തും വൈകുന്നേരം ജപം ചെയ്ത്, പഞ്ചാക്ഷരി മന്ത്രം ജപം ചെയ്ത് 41 ദിവസം ഭഗവാനെ ഗുരുവായി കണ്ട് ജപിക്കുകയും അത് കഴിഞ്ഞ് മറ്റുള്ള മന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഗുണപ്രദമായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ശത്രു വ്യാപാര തൊഴിൽ എന്നിവയ്ക്കൊക്കെ തടസ്സം നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നീക്കം ചെയ്ത് അതിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന അമ്മ ബഗളാമുഖി ദേവിയുടെ മന്ത്രത്തെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അധികം നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. പിന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ ഇപ്പോൾ നമ്മൾ ബഗളാമുഖി ദേവിനെ അല്ലെങ്കിൽ ശത്രുസ്വാമിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണോ നിങ്ങളെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് അവരിലേക്കും വീഡിയോസ് എത്തിക്കാം. ഒരറിവും ചെറുതല്ല. അപ്പോൾ എല്ലാവരിലും എത്തിച്ച് അവർക്കും ഈ അറിവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം മഹാദേവ്യേ നമഃ. സൗവർണാസന സംസ്ഥിതാം ത്രിനയനാം പീതാങ്കുശുല്ലോസ്തനീം ഹേമാംഗരുചിം ശശാങ്കമകുടാം സചമ്പകീതം ഹസ്തർമുദ്ഗര പാശവജ്രദസ്നാം സംബിഭ്രതീം ഭൂഷണൈർവ്യാപ്താംഗി ബഗളാമുഖീം ത്രിജഗതാം സ്തംഭിനീം ചിന്തയേത്. ഓം ഹ്രീം ബഗളാമുഖി സർവദുഷ്ടാനം വാചം മുഖം പദം സ്തംഭയ ജുഹ്വാകീലയം ബുദ്ധിം വിനാശേ ഹ്രീം ഓം സ്വാഹം. ഇതാണ് മന്ത്രം. ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ല എന്ന് വരാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എഴുതിയിട്ട് നമ്മൾ അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ ഞാൻ വാട്സാപ്പ് നമ്പറൊക്കെ മുന്നുള്ള വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി നോക്കാം നമുക്ക്. ഓം മഹാദേവി നമഃ. സൗവർണാസന സംസ്ഥിതാം ത്രിനയനാം പീതാങ്കുലോഷസനീം ഹേമാംഗരുചിം ശശാങ്കമകുടാം സച്ചമ്പക സഗൃയുധാം ഹസ്തർമുദ്ഗരപാശവജ്രാം രസം സംബിഭ്രതിം ഭൂഷണൈർപ്രാപ്താംഗി ബഗളാമുഖീം ത്രിജഗതാം സംസ്തംഭിനി ചിന്തയേത്. ഓം ഹ്രീം ബഗളാമുഖി സർവദുഷ്ടാനം വാചം മുഖം പദം സംവേജുഹ്വാകീലയം ബുദ്ധിവിനാശേ ഹ്രീം ഓം സ്വാഹം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.